എല്ലാ കൊച്ചു കൂട്ടുകാർക്കും Learn Malayalam with Love എന്ന മലയാളം ക്ലാസ്സിലേക്ക് സ്വാഗതം. നമ്മളിന്ന് പഠിക്കാൻ പോകുന്നത് ഏഴാം ക്ലാസ്സിൻ്റെ അടിസ്ഥാന പാഠാവലിയിലെ അവസാനത്തെ യൂണിറ്റ്. അതിലെ അവസാന പാഠഭാഗം ഏതാണത്? അവസാനത്തെ ഇല. ഈ പാഠഭാഗം വായിക്കുന്ന വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതാദ്യം കേൾക്കുക. അതിനുശേഷം ഈ വീഡിയോയിൽ പ്രതിപാദിക്കുന്ന ആശയവും മറ്റ് പാഠപ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട് വരുന്ന കാര്യങ്ങളും ശ്രദ്ധാപൂർവം കേട്ട് മനസ്സിലാക്കുക. പിന്നെ ഒരു കാര്യം മറക്കരുത്, എന്താണ്? ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. ഓക്കെ. ഭാഷ പഠിക്കുക എന്ന് പറഞ്ഞാൽ, അല്ലെങ്കിൽ നിങ്ങളുടെ പാഠപുസ്തകത്തിലെ പാഠങ്ങൾ പഠിക്കുക എന്ന് പറഞ്ഞാൽ ചോദ്യോത്തരങ്ങൾ മാത്രമല്ല, അതിൽ നിന്ന് കിട്ടുന്ന ജീവിത പാഠങ്ങളും കൂടിയാണ്. മഹത്തായ സന്ദേശങ്ങൾ, ഗുണപാഠങ്ങൾ, നമ്മളെങ്ങനെയായിരിക്കണം, എങ്ങനെയാണ് നമ്മൾ വളരേണ്ടത്, നമ്മുടെ ചിന്ത എങ്ങനെയാവണം, ലക്ഷ്യം എങ്ങനെയാവണം, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നിങ്ങളുടെ പാഠഭാഗത്തുണ്ട്. അപ്പോൾ ചോദ്യോത്തരങ്ങൾ മാത്രം എഴുതി പരീക്ഷയ്ക്ക് ജയിക്കുക എന്നുള്ളത് ആവരുത്. ഭാഷ പഠിക്കുമ്പോൾ അതിൻ്റെ മനോഹരമായ വാക്കുകൾ, പ്രയോഗങ്ങൾ, കഥാപാത്രങ്ങൾ, അവരുടെ സ്വഭാവങ്ങൾ, സമൂഹത്തിലെ നമുക്ക് ചുറ്റുമുള്ള കാഴ്ചകൾ, പ്രകൃതി ഭംഗി, അങ്ങനെ അങ്ങനെ നീണ്ടുപോകുന്ന ഒട്ടനവധി കാര്യങ്ങളാണ് പാഠഭാഗത്ത് പ്രതിപാദിക്കുന്നത്. അപ്പോൾ തീർച്ചയായും നിങ്ങൾ എന്ത് വേണം? പാഠഭാഗം ശ്രദ്ധയോടെ വായിക്കുക എന്നുള്ളതാണ്. പാഠഭാഗം മനസ്സിലാക്കി കഴിഞ്ഞ ഒരു കുട്ടിക്ക് ഏത് ചോദ്യത്തിനും ഉത്തരം എഴുതാൻ പറ്റും. അതാണ് അതിൻ്റെ പ്രത്യേകത. അത് അത്ഭുതം പോലെയാണ് നമുക്ക് തോന്നുന്നത്, ഇതെങ്ങനെ എനിക്ക് എഴുതാൻ പറ്റി? അതിൻ്റെ സീക്രട്ട് എന്താ? നമ്മൾ അത്രയും പ്രാവശ്യം ആ പാഠഭാഗം വായിച്ചു, അതിലെ കഥാപാത്രങ്ങളിലൂടെ പ്രത്യേക പദപ്രയോഗങ്ങളിലൂടെയൊക്കെ നമ്മൾ സഞ്ചരിച്ചു. അങ്ങനെയാണ് നമ്മൾ ഭാഷ പഠിക്കുന്നത്. അപ്പം അങ്ങനെയൊക്കെ ചെയ്യണം കേട്ടോ. ഓക്കെ. പിന്നെ ഒരു പ്രത്യേക കാര്യം പറയാൻ മറന്നു, വീഡിയോ നിങ്ങൾ മുഴുവനായിട്ട് കാണുക. ജീവനെ കാക്കുന്നു ഇലയുടെ ഞരമ്പുകൾ. നമ്മുടെ ശരീരത്തിലെ ഞരമ്പുകൾക്ക് വലിയ പ്രാധാന്യമുണ്ട്. അതുപോലെ ഇലകളിലുള്ള ഞരമ്പുകൾ തന്നെയാണ് അവയുടെ ജീവൻ കാക്കുന്നത്. മനുഷ്യജീവനെ കാക്കാനും സംരക്ഷിക്കാനും ഇലയുടെ ഞരമ്പുകൾക്ക് കഴിഞ്ഞാലോ? ജീവനെ കാത്ത ഇലയുടെ കഥ, അക്കഥയാണ് നിങ്ങൾ കേൾക്കാൻ പോകുന്നത്. അവസാനത്തെ ഇല. ഈശ്വരൻ നമുക്ക് നൽകിയ വരദാനമാണ് സുന്ദരമായ ഈ പ്രകൃതിയും മഹത്തായ നമ്മുടെ ജീവിതവും. ആ ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോകുവാനും തളരുമ്പോൾ ആശ്വാസമേകുവാനും നമ്മെ പ്രാപ്തരാക്കുന്നത് നമ്മുടെ പ്രതീക്ഷകളും ശുഭചിന്തകളും ആത്മവിശ്വാസവും ചുറ്റുപാടുമുള്ളവരുടെ കരുതലുമാണ്.
ന്യൂയോർക്ക് സിറ്റിക്കടുത്തുള്ള ഗ്രീൻവിച്ച് വില്ലേജാണ് കഥാപശ്ചാത്തലം. ന്യൂമോണിയ ബാധിച്ച് മരണത്തോടടുത്ത ജോൺസിയാണ് കഥയിലെ നായിക. അവളുടെ സ്നേഹിതയാണ് സ്യൂ. രണ്ടുപേരും ചിത്രകാരികളാണ്. അവർ താമസിക്കുന്നതിന് സമീപത്ത് ബർമാൻ എന്ന ഒരു 60-കാരനായ ഒരു ചിത്രകാരനുമുണ്ട്. അയാൾ പക്ഷേ ചിത്രങ്ങൾ വരയ്ക്കാറില്ല. ചിത്രകാരികളായ പെൺകുട്ടികളെ അയാൾ ഒരു പിതാവിനെ പോലെ സ്നേഹിച്ചു. ന്യൂമോണിയ ബാധിച്ച ജോൺസിയെ ചികിത്സിക്കുന്ന ഡോക്ടർ അവളുടെ രോഗത്തിൻ്റെ ഗുരുതരാവസ്ഥ സ്യൂവിനെ അറിയിച്ചു. സ്യൂ ജോൺസിയെ സന്തോഷിപ്പിക്കാൻ പരമാവധി ശ്രമിച്ചു. പക്ഷേ അവൾ ചുറ്റുപാടുകളിൽ താല്പര്യം കാണിച്ചില്ല. സ്യൂവിൻ്റെ ഒരു ശ്രമത്തിനും അവൾ പ്രതികരിക്കാൻ തയ്യാറായില്ല. കാരണം ജോൺസി അവൾ വളരെ ദുഃഖിതയായിരുന്നു. ജോൺസി മരണം കാത്തു കിടന്നു. ജനാലയ്ക്ക് പുറത്ത് പഴക്കം ചെന്ന ഒരു വള്ളിച്ചെടി നിന്നിരുന്നു. അതിൻ്റെ ഇലകളെല്ലാം ഒന്നൊഴിയാതെ കൊഴിയുമ്പോൾ താൻ മരിക്കും എന്ന് ജോൺസി ഉറപ്പിച്ചു. ഒരുതരം അന്ധവിശ്വാസം. വള്ളിച്ചെടിക്ക് അവളുടെ രോഗവുമായി യാതൊരു ബന്ധവുമില്ലെങ്കിലും താൻ സുഖം പ്രാപിക്കുന്നതിനെക്കുറിച്ച് ശുഭാപ്തി വിശ്വാസമില്ലായിരുന്നു. ജീവിതത്തോട് അവൾക്ക് താല്പര്യം കുറഞ്ഞു വന്നു. ഇക്കാര്യം അറിഞ്ഞ് ബർമാൻ വല്ലാതെ കോപിക്കുകയും ചെയ്തു. അയാൾ ജോൺസിയെ കുറ്റപ്പെടുത്തി സംസാരിച്ചു. വള്ളിച്ചെടിയുടെ ഇലകളും ജോൺസിയുടെ ജീവനും തമ്മിൽ എന്താണ് ബന്ധം? ഇതെല്ലാം അവളുടെ തോന്നലാണെന്ന് ബർമാൻ പറഞ്ഞു. ദിവസങ്ങൾ കൊഴിഞ്ഞു വീണു. ഒപ്പം വള്ളിച്ചെടിയിലെ ഇലകളും നിലംപറ്റി. ഒടുവിൽ ഒരു ഇല മാത്രം അവശേഷിച്ചു. അത് അടുത്ത നാൾ കൊഴിഞ്ഞു വീഴുമെന്നും അപ്പോൾ താൻ മരിക്കുമെന്നും ജോൺസി സ്യൂവിനോട് പറഞ്ഞു. അടുത്ത ദിവസം രാവിലെ ജനൽ നീക്കി ജോൺസി നോക്കി. ആ ഇല നിലം പൊത്തിയിരുന്നില്ല. അതോടെ അവളിൽ മാറ്റം വന്നു തുടങ്ങി. ജീവിതം തന്നെ അറ്റുപോകുമെന്ന് കരുതി നിരാശയുടെ പടുകുഴിയിലേക്ക് വീണു പോകുന്നവർക്ക് ആത്മവിശ്വാസത്തിൻ്റെ ചെറിയൊരു സ്പർശമെങ്കിലും നൽകാൻ സാധിക്കുമെന്നത് വലിയ കാര്യമാണ്. പ്രകൃതിയുടെ അല്ലെങ്കിൽ മറ്റുള്ളവരുടെ പെരുമാറ്റങ്ങളാണ് ചിലർക്ക് ആത്മവിശ്വാസം നൽകുന്നത്. അതാണ് ഇവിടെയും സംഭവിച്ചത്. ക്രമേണ അവൾ രോഗമുക്തി നേടി. പക്ഷേ ബർമാൻ ന്യൂമോണിയ ബാധിച്ച് മരണപ്പെട്ടു. അയാൾ മരിക്കും മുമ്പ് കൊടും തണുപ്പിൽ നിന്ന് വരച്ച ഇലയാണ് ജോൺസി വള്ളിയിൽ കണ്ടത്. വള്ളിച്ചെടിയിൽ ഉണ്ടായിരുന്ന ഇല കാറ്റിൽ കൊഴിഞ്ഞു പോയിരുന്നു. പകരം വരച്ചു ചേർത്ത ഇലയാണ് അയാളുടെ മാസ്റ്റർ പീസും ജോൺസിയുടെ ജീവനും. അങ്ങനെ ജോൺസിയെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ ഒരിക്കലും കഴിയാത്ത ഒരു ഇലയ്ക്ക് സാധിക്കും എന്ന തിരിച്ചറിവിൽ നിന്നും ജോൺസിയുടെ വിലപ്പെട്ട ജീവൻ തിരികെ കൊണ്ടുവന്നു. തൻ്റെ ഉള്ളിൽ നിറഞ്ഞ അശുഭചിന്തകളിൽ ജോൺസി പശ്ചാത്തപിക്കുകയും ചെയ്തു. അസുഖമൊക്കെ മാറി ജോൺസിയോട് പറഞ്ഞു, നിന്റെ ജീവൻ നിലനിർത്തിയ ബർമൻ ന്യൂമോണിയ പിടിച്ച് മരിച്ച കാര്യം സ്യൂ പറഞ്ഞു. അവിടെ വീഴാതെ അവശേഷിച്ച ഇല നീയൊന്ന് സൂക്ഷിച്ചു നോക്ക്. അവസാനത്തെ ഇല കൊഴിഞ്ഞു വീണ ആ രാത്രിയിൽ കാറ്റും മഴയും അവഗണിച്ച് അയാൾ പെയിന്റ് ചെയ്ത് ചേർത്തതാണ് ആ ഇല. ശുഭചിന്തകളും പ്രതീക്ഷകളുമാണ് ജീവിതത്തെ മനോഹരമാക്കുന്നത്. മനുഷ്യന് പ്രതിസന്ധികളെ അതിജീവിക്കാൻ വേണ്ടത് മാനസികമായ കരുത്താണ്. ആ കരുത്ത് പകരേണ്ടത് ചുറ്റുമുള്ളവരാണ്. അവസാനത്തെ ഇല നൽകുന്ന സന്ദേശം എന്താണ്? പ്രതീക്ഷയാണ് നമ്മുടെ ജീവിതത്തെ മുന്നോട്ട് നയിക്കുന്നത്. അതായത് ആത്മവിശ്വാസം നഷ്ടപ്പെടാതെ ശുഭപ്രതീക്ഷയുമായി മുന്നോട്ട് പോവുക എന്നർത്ഥം. നമ്മുടെ ജീവിതത്തിൽ ധാരാളം സംഘർഷങ്ങൾ നേരിടേണ്ടി വരും. എങ്കിലും പ്രതിസന്ധികളിൽ തളർന്നു പോകരുത്. പ്രയാസകരമായ സമയങ്ങളെ ധൈര്യത്തോടെ നേരിടുകയും സഹായം ആവശ്യമുള്ള ആളുകളെ കൃത്യസമയത്ത് നമ്മൾ സഹായിക്കുകയും വേണം. അതായത് ജീവനും ജീവിതവും അത്രയും വിലപ്പെട്ടതാണ്. അവസാനിക്കാത്ത ഇല എന്ന ഈ പാഠഭാഗം എഴുതിയത് ഒ ഹെൻറിയാണ്. അമേരിക്കൻ സാഹിത്യകാരനായ വില്യം സിഡ്നി പോർട്ടറുടെ തൂലികാനാമമാണ് ഒ ഹെൻറി. പോർട്ടറുടെ 400ഓളം ചെറുകഥകൾ ഉണ്ട്. അവയെല്ലാം നർമ്മം, വാക്ചാതുര്യം, അവതരണ രീതി എന്നിവ കൊണ്ട് ഏറെ പ്രശസ്തമാണ്. അതുമാത്രമല്ല, കഥാപാത്ര ചിത്രീകരണത്തിലും ആകാംക്ഷ ഉളവാക്കുന്ന കഥാന്ത്യങ്ങൾക്കും ഇദ്ദേഹത്തിൻ്റെ രചനകൾ പ്രശസ്തമാണ്. 1907-ൽ പ്രസിദ്ധീകരിച്ച ഒ ഹെൻറി എഴുതിയ ചെറുകഥയാണ് അവസാനത്തെ ഇല. The Last Leaf, The Trimmed Lamp and Other Stories എന്ന സമാഹാരത്തിലാണ് ഈ കഥ പ്രസിദ്ധീകരിച്ചത്. ഇനി നമുക്ക് പാഠപ്രവർത്തനത്തിലേക്ക് കടക്കാം. കണ്ടെത്താം എഴുതാം. മൂന്ന് ചോദ്യങ്ങളാണ് അതിലുള്ളത്. ഒന്നാമത്തെ ചോദ്യം ഇതാണ്: ന്യൂമോണിയയ്ക്ക് മനുഷ്യനുമായി എന്തെല്ലാം സാമ്യങ്ങളാണ് കഥയിലുള്ളത്? രണ്ടാമത്തെ ചോദ്യം, ബർമാന് ജോൺസിയുമായുള്ള ബന്ധം വെളിവാക്കുന്ന സന്ദർഭം കണ്ടെത്തുക. മൂന്നാമത്തേത്, കാര്യം തിരക്കിക്കൊണ്ട് സ്യൂ ജനാലയിലൂടെ പുറത്തേക്ക് നോക്കി. സ്യൂ ജനാലയിലൂടെ കണ്ട കാഴ്ചകൾ എന്തെല്ലാം? ഇതിൻ്റെ ഉത്തരങ്ങളാണ് അടുത്ത ഭാഗത്തുള്ളത്. അത് ശ്രദ്ധയോടെ വായിച്ച് മനസ്സിലാക്കുക. അടുത്ത ചോദ്യം എങ്ങനെയാണ്? പാഠഭാഗം ഭാവാത്മകമായി വായിക്കുക എന്നുള്ളതാണ്. കഥ വായിച്ച് ആശയം കണ്ടെത്തിയല്ലോ, ഭാവം ഉൾക്കൊണ്ട് ക്ലാസ്സിൽ വായിച്ച് അവതരിപ്പിക്കുക. ഓരോ കഥാപാത്രത്തിൻ്റെ ഓരോ സന്ദർഭത്തിലുള്ള സംസാര രീതിയുടെ പ്രത്യേകതകൾ, ഉച്ചാരണത്തിലുള്ള ഉയർച്ച താഴ്ചകൾ, സങ്കടമോ സന്തോഷമോ ദ്യോതിപ്പിക്കുന്ന വാക്പ്രയോഗങ്ങൾ, അതിനെല്ലാം അതിൻ്റേതായിട്ടുള്ള ശബ്ദവിന്യാസം കൊടുത്ത് വായിച്ച് അവതരിപ്പിക്കുക എന്നുള്ളതാണ് ഭാവാത്മക വായനയിൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ.
അടുത്ത ചോദ്യം, അഭിപ്രായം കുറിക്കാം. വള്ളിച്ചെടിയും ന്യൂമോണിയയും കഥയിലെ രണ്ട് കഥാപാത്രങ്ങളാണ്. കഥയിലെ കഥാപാത്രങ്ങളുടെ പ്രസക്തി എന്തെന്ന് വിവരിക്കുക. ഒരു ഉദാഹരണത്തിലൂടെ ഈ അർത്ഥവ്യത്യാസം നമുക്ക് മനസ്സിലാക്കാം. ആകാശനീലിമയിൽ ഉയർന്നു പറക്കുന്ന പരുന്ത്, കാറ്റിൻ്റെ ഗതിയനുസരിച്ച് പറന്നുയരുന്ന ഒരു പട്ടം. ഇതാണ് നിങ്ങൾ ഭാവനയിലൊന്ന് കാണേണ്ടത്. ഇവിടെ പറക്കുന്നതിൻ്റെ സുഖം ആരാണ് അനുഭവിക്കുന്നത്? പരുന്ത് അല്ലേ? എന്താ കാരണം? അത് പറക്കുന്നതിൻ്റെ സുഖം അത് സ്വയം അനുഭവിക്കുകയാണ് ചെയ്യുന്നത്. പക്ഷേ പട്ടത്തെ പറത്തുന്നത് ആരാണ്? നിങ്ങളെ പോലുള്ളൊരു കുട്ടി. ആ പട്ടം അങ്ങനെ ഉയരത്തിൽ പൊങ്ങി പാറി പാറി ഉയർന്നു പൊങ്ങുമ്പോൾ ആർക്കാണ് സന്തോഷം? പറയൂ, നിങ്ങൾക്കല്ലേ? പട്ടം ഉയർത്തുന്ന നിങ്ങൾക്കാണ് അതിൽ സന്തോഷമുണ്ടാവുക. പട്ടം പറന്ന് പൊന്തുമ്പോൾ അത് പറത്തിവിടുന്ന നിങ്ങൾക്കാണ് അതിൻ്റെ സുഖം അനുഭവിക്കാനാവുക. ഇപ്പോൾ മനസ്സിലായല്ലോ, പറന്നു പോവുക, പറത്തിവിടുക എന്നതിൻ്റെ ആശയം നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. പാഠഭാഗത്തെ അടുത്ത ചോദ്യം എങ്ങനെയാണ്? തലക്കെട്ടിൻ്റെ ഔചിത്യം കണ്ടെത്തുക. ഒ ഹെൻറിയുടെ അവസാനത്തെ ഇല എന്ന കഥയുടെ തലക്കെട്ടിൻ്റെ ഔചിത്യം കണ്ടെത്തുക. കഥയ്ക്ക് മറ്റൊരു പേര് നിർദ്ദേശിക്കാമോ? തലക്കെട്ടെന്ന് പറഞ്ഞാൽ കഥയുടെ പേര്, അതിൻ്റെ ശീർഷകം. ഒരു കഥയുടെ ജീവൻ അതിൻ്റെ തലക്കെട്ടാണ്. അവസാനത്തെ ഇല എന്ന തലക്കെട്ട് കഥയുമായി ഏറെ ബന്ധപ്പെട്ടിരിക്കുന്നു. അവസാനത്തെ ഇല വീഴുന്നതും കാത്താണ് ന്യൂമോണിയ ബാധിച്ച ജോൺസി കിടക്കുന്നത്. ആ ഇല വീഴുമ്പോൾ തൻ്റെ ജീവനും പോകുമെന്ന അശുഭചിന്തയാണ് ജോൺസിക്കുണ്ടായിരുന്നത്. എന്നാൽ അത് അനാവശ്യ ചിന്തയാണെന്ന് പിന്നീട് അവൾ തിരിച്ചറിയുന്നു. അവളുടെ ജീവൻ നിലനിർത്താനായി ബെർമാൻ്റെ ജീവൻ്റെ ഇലയായി അത് മാറുന്നു. അയാൾ വരച്ച ആദ്യത്തെയും അവസാനത്തെയും ചിത്രമായി മാറുന്നു. ആ അവസാനത്തെ ഇലയ്ക്ക് കൊഴിയാറായ ഇലയെന്നോ കൊഴിഞ്ഞു വീഴാൻ നിൽക്കുന്ന ഇലയെന്നോ നമുക്ക് വേണമെങ്കിൽ പേര് ചേർക്കാം.